രവീന്ദ്രൻ രാവണീശ്വരം എഴുതിയ ഇന്ത്യ സ്വസ്തികയുടെ നിഴലിൽ എന്ന പുസ്തകം പ്രകാശനം ചെയ്തു. കാസർഗോഡ് പ്രസ് ക്ലബ് ഹാളിൽ സംഘടിപ്പിച്ച ചടങ്ങിൽ പി കെ പാറക്കടവ് പ്രകാശനം നിർവഹിച്ചു. മുതിർന്ന മാധ്യമപ്രവർത്തകൻ കെ ബാലകൃഷ്ണൻ പുസ്തകം ഏറ്റുവാങ്ങി.
ജനാർദ്ദൻ ഹോസ്പിറ്റലിൽ ലാപ്രോസ്കോപ്പിക് സർജറിയും മൾട്ടി സ്പെഷ്യാലിറ്റി ആധുനിക ചികിത്സയ്ക്കും ഞങ്ങൾ പ്രാധാന്യം നൽകുന്നു. വിവിധ സ്പെഷ്യാലിറ്റികളിലുടനീളം ഞങ്ങൾ സമഗ്രമായ സേവനങ്ങൾ വാഗ്ദാനം ചെയ്യുന്നു. ജനാർദ്ദൻ ഹോസ്പിറ്റൽ, ബാങ്ക് റോഡ്, kasaragod.
മാധ്യമപ്രവർത്തകനും മാധ്യമം കാസർഗോഡ് ബ്യൂറോ ചീഫും കേരള പത്രപ്രവർത്തക യൂണിയൻ ജില്ലാ മുൻ സെക്രട്ടറിയുമായിരുന്ന രവീന്ദ്രൻ രാവണീശ്വരം എഴുതിയ ഇന്ത്യ സ്വസ്തികയുടെ നിഴലിൽ എന്ന പുസ്തകം കാസർഗോഡ് പ്രസ് ക്ലബ്ബ് ഹാളിൽ നടന്ന ചടങ്ങിൽ പി കെ പാറക്കടവ് പ്രകാശനം ചെയ്തു. മുതിർന്ന മാധ്യമപ്രവർത്തകൻ കെ ബാലകൃഷ്ണൻ പുസ്തകം ഏറ്റുവാങ്ങി.
ഇന്ത്യ സ്വസ്തികയുടെ നിഴലിലെന്ന രവീന്ദ്രൻ രാവണേശ്വരത്തിന്റെ ഹിന്ദുത്വം, ഉത്ഭവം, വികാസം, അധികാരം എന്നിവ സവിസ്തരം പഠന വിഷയമാക്കുന്ന പുസ്തകം പ്രകാശനം ചെയ്യുമ്പോൾ ഞാൻ ഇന്നത്തെ ഇന്ത്യൻ അവസ്ഥയെ ഓർക്കുകയാണ്. ജനാധിപത്യവും സെക്യുലറിസവും I C യുവിൽ കിടക്കുന്ന ഒരു രാജ്യത്താണ് നമ്മൾ ജീവിക്കുന്നത്. സ്വതന്ത്ര ഇന്ത്യയിൽ നടന്ന ആദ്യത്തെ ഭീകരാക്രമണം ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി എട്ട് ജനുവരി മുപ്പതിനായിരുന്നു നടന്നത്. സ്വതന്ത്ര ഇന്ത്യയിൽ നടന്ന ആദ്യത്തെ ഭീകരാക്രമണം മഹാത്മാഗാന്ധിയുടെ വധമായിരുന്നു. സ്വതന്ത്ര ഇന്ത്യയിലെ ആദ്യത്തെ ഭീകര ആക്രമണകാരി ഭീകരൻ നാഥുറാം ഗോഡ്സെ എന്ന് പറയുന്ന ആളാണ്.
N A Nellikunnu M L A അധ്യക്ഷത വഹിച്ചു. ഇരുളിന്റെ മൂലകളിൽ വെളിച്ചം പരത്തുവാനുതകുന്ന പഠന ഗ്രന്ഥമാണ് രവീന്ദ്രൻ രാവണീശ്വരത്തിന്റെ ഇന്ത്യ സ്വസ്തികയുടെ നിഴലിൽ എന്ന പുസ്തകമെന്ന് N A Nellikunnu M L A പറഞ്ഞു. ചരിത്രം ഇരുതല മൂർച്ചയുള്ള വാളാണെന്നും അത് വായിക്കപ്പെടേണ്ടതാണെന്നും പുസ്തകം പരിചയപ്പെടുത്തി ഡോക്ടർ എ ബാലൻ അഭിപ്രായപ്പെട്ടു. ഗോവിന്ദൻ പള്ളിക്കാപ്പിൽ, മാധ്യമപ്രവർത്തകരായ K Balakrishnan, T A Shafi, Abdurahiman, Abu Thwayi, doctor A Balan തുടങ്ങിയവർ സംസാരിച്ചു. പ്രസ് ക്ലബ്ബ് സെക്രട്ടറി പ്രദീപ് നാരായണൻ സ്വാഗതവും രവീന്ദ്രൻ രാവണേശ്വരം നന്ദിയും പറഞ്ഞു. News bureau, Kasaragod.